ഹെവി മഞ്ഞാട്ടോ ഇവിടെ. ഇവിടേക്ക് വരുന്ന വഴിയൊക്കെ അത്രയും ബുദ്ധിമുട്ടാണ്. റിസ്ക് വെച്ചാൽ ഹെവി റിസ്ക്. ഉറിതൂക്കിയ മലയിലേക്ക് പോണ വഴിയാട്ടത്. കാറിനൊക്കെ വരികയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫുള്ള് കൊക്കയാണ് സൈഡിലൊക്കെ, വീണ് പോയിട്ടുണ്ടെങ്കിൽ കിട്ടൂല. അപകട മേഖലേന്റെ ബോർഡൊക്കെ വെച്ചിനെ വണ്ടിയൊക്കെ വരും കേട്ടോ. വഴിക്കാ താഴെ കേട്ടോ ആൾക്കാർ വരുന്നുണ്ട്. പ്ലാസ്റ്റിക് കവറുകൾ, കുപ്പികളൊക്കെ അവിടെ കിടക്കണ്. പ്രകൃതിയോട് ഇണങ്ങി യാത്ര ചെയ്യുക. അവിടെ പാറകളൊക്കെ നല്ല വഴുക്കുണ്ട്. പിന്നെതാ ഹെവി ഹെവി കോടയാട്ടോ, ഒരു രക്ഷയില്ലാത്ത കോടയാ. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാനിപ്പോൾ ഇത് കുറ്റ്യാടിയുള്ള ഉറിതൂക്കി മലയിലാട്ടോ. ഗൈസ്, ഉറിതൂക്കിയ മലയിലേക്ക് പോണ വഴിയാട്ടത്. കാറിനൊക്കെ വരികയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫുൾ ഓഫ് റോഡാണ്, ഹെവി റിസ്ക്.
പറ്റണത് മിനിമം ഒരു സ്കൂട്ടിയോ ബൈക്കോ ആയിട്ട് വരിക.
Off road മാക്സിമം ബൈക്കായിട്ട് വരാൻ ശ്രമിക്കുക. എന്താ വെച്ചാല് ഓഫ് റോഡ് കുറച്ച് 2 കിലോമീറ്റർ ഇതുപോലത്തെ റോഡാണ്, ടാർ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോ മഴയത്ത് ഫുള്ള് ചളി പിളി.
എടോ, അവന്റെ മോനെ,
കല്ലിട്ട്
ഗൈസ്, ഞങ്ങൾ എന്തോ ഒരു ഭയം കൊണ്ടാട്ടോ വീഴാതിരുന്നത്. പോകുന്ന വഴിയിൽ ഇതാ ഫുള്ള് കല്ലാണ്. പിന്നെ ഇതുപോലത്തെ 2-3 അരുവികളൊക്കെ ക്രോസ് ചെയ്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ പോവുകയാണെങ്കിൽ ബൈക്കോ അല്ലെങ്കിൽ ഓഫ് റോഡ് ജീപ്പുകളോ വണ്ടികളോ ഉപയോഗിച്ച് മാത്രം പോവുക. 2.5 കിലോമീറ്റർ ഇങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ദാ ആ ഓഫ് റോഡ് അവസാനിക്കാനായിട്ടോ. ഇനി അങ്ങോട്ട് നടക്കാനുള്ള വഴി മാത്രമേ ഉള്ളൂ.
അപകട മേഖലേന്റെ ബോർഡൊക്കെ വെച്ചിനെ. പിന്നെ ഇവിടെ ഒരു റിസോർട്ട് എന്തോ സംഭവം ഉണ്ട്, പൂട്ടിയിട്ടേക്കാണ്. ഈ ഒരു ഏരിയ വരെ വണ്ടിയൊക്കെ വരും കേട്ടോ. ഇവിടെ വരെ വരുന്ന വഴിയിലൊക്കെ ഓഫ് റോഡാണ്. ഒരു 2 കിലോമീറ്റർ ഓഫ് റോഡ് വരണം. കാറിനൊന്നും വരാൻ പറ്റില്ല, ബൈക്കിന് മാത്രമേ വരാൻ പറ്റുള്ളൂ. ഇവിടെ വരെ വണ്ടി വരും. പിന്നെ ദാ ഈ റോട്ടിന് ഇങ്ങനെ പോകണം. കുറച്ച് ടാസ്ക്കാണ് വരുന്നത്.
സത്യം പറഞ്ഞാൽ പേടിയാവും ഇതിലൂടെയൊക്കെ നടന്നു പോകാൻ വേണ്ടിയിട്ട്. കാരണം ഫുള്ള് ഇതേമാതിരി പച്ച പിടിച്ച കാടുകളാണ്. അതിനുള്ളിൽ പാമ്പുണ്ടോ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നൊന്നും മനസ്സിലാവുന്നില്ല. വേറെ ആരും അവിടെ ഇല്ലേനു.
വഴിയൊന്നുമില്ല, ഫുള്ള് പുല്ലൊക്കെ പിടിച്ച് കിടക്കാണ്. സത്യം പറഞ്ഞാൽ പേടിയാവും ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകാൻ വേണ്ടിയിട്ട്. ഗായ്സ്, ഇതുപോലത്തെ വഴികളാട്ടോ ഇങ്ങോട്ട് പോകുന്നത്.
ധൈര്യമുള്ളവര് മാത്രം വന്നാൽ മതി. അമ്മാതിരി വഴിയാ.
ഇതിൻ്റെ സൈഡിൽ ആ റിസോർട്ടിൻ്റെ സ്ഥലത്തിൻ്റെ അവിടെ ഫെൻസിങ് ഉണ്ട് കേട്ടോ. അതിൽ എപ്പോഴും 24 മണിക്കൂറും ഇലക്ട്രിസിറ്റി ഉണ്ടെന്ന് അവിടെ എഴുതി വെച്ചത്. അപ്പോൾ പോകുന്നവരൊന്ന് സൂക്ഷിക്കുക, അതിൽ തൊട്ടിട്ടുണ്ടെങ്കിൽ ഷോക്ക് അടിക്കും.
ഇതൊക്കെ കയറണേ കുറച്ച് ചങ്കൂറ്റം വേണോ.
അങ്ങനെ ഞങ്ങൾ നടന്നിട്ട് urithookki മലേൻ്റെ മുകളിലെത്തിട്ടോ. സംഭവം നല്ല പേടിയാവും, കാരണം ഞങ്ങൾ ഇവിടെ എത്തുമ്പം തന്നെ 6 മണിയായിരുന്നു. പോവുകയാണെങ്കിൽ കുറച്ച് നേരത്തെ പോവുക, അതേമാതിരി തന്നെ കുറച്ച് ടീമായിട്ട് പോവുക, ഒറ്റയ്ക്കൊന്നും പോവാതിരിക്കുക.
ഇങ്ങനെ ഒരു സ്ഥലം കണ്ടിട്ടുണ്ട് ഗൈസ്. താഴേക്കൊന്നും കാണില്ല, എത്ര അടി താഴ്ചയാണെന്ന് പോലും അറിയില്ല. ഹെവി മഞ്ഞ്.
അടിപൊളി വലിയൊരു മലയൊക്കെയാണ്, ഫുള്ള് മഞ്ഞ് മൂടി കിടക്കട്ടെ ഇവിടെ. പക്ഷെ ഇവിടേക്ക് വരാനുള്ള വഴി അത്രയും ബുദ്ധിമുട്ടാണ്. ഒരു 2 കിലോമീറ്റർ ഓഫ് റോഡ് ഉണ്ട്. അതിനുശേഷം കുറെ കാടിനുള്ളിൽ കൂടെ ഒരാൾക്ക് നടക്കാനുള്ള വഴിക്കുള്ളൂ. ഫാമിലി ആയിട്ടൊക്കെ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാ ഇങ്ങോട്ടൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും, കംപ്ലീറ്റ് കൊക്കയാട്ടോ അവിടെ. ഇവിടേക്കൊക്കെ വീണ് പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ശ്രദ്ധിക്കുക, ഫാമിലിക്കൊന്നും ഞാൻ റെഫർ ചെയ്യാത്ത സ്ഥലമാണ്. അത്രയും ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമാട്ടോ അവിടെ. കാരണം ഹെവി കൊക്കയാണ് ഇവിടേക്കൊക്കെ വന്നാൽ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ മാത്രം വരിക, ഞാൻ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. അടിപൊളി വ്യൂ ആണ് എന്തായാലും സംഭവം, പക്ഷെ ഭയങ്കര റിസ്കും ആണ്.
താഴെ പോയി ഏത് ജില്ലയിലാണ് എത്തുകയെന്നും കൂടി അറിയില്ല. അതാ
ഗായ്സ്, പൊളിയൊക്കെ പൊളി വഴിപാട് വഴിക്കാ താഴെ കേട്ടോ. പക്ഷെ ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്. പ്ലാസ്റ്റിക് കവറുകൾ, കുപ്പികളൊക്കെ അവിടെ കിടക്കണ്. എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ എവിടെ പോയാലും പ്രകൃതിയോട് ഇണങ്ങി യാത്ര ചെയ്യുക. കാരണം പ്രകൃതിയെ നശിപ്പിക്കാതിരിക്കുക. ഈ പ്രകൃതി നാളത്തെ തലമുറയ്ക്കും കൂടി കാണാനുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രകൃതിയോട് ഇണങ്ങി യാത്ര ചെയ്യുക, കാരണം നശിപ്പിക്കരുത്. കാരണം ഈ ഭംഗിയൊക്കെ ഇനി നിലനിൽക്കേണ്ടതാണ്, ഫ്യൂച്ചറിലുള്ള ആൾക്കാർ കാണേണ്ടതാണ്. ഹെവി മഞ്ഞാട്ടോ ഇവിടെ. ഇവിടേക്ക് വരുന്ന വഴിയൊക്കെ അത്രയും ബുദ്ധിമുട്ടാണ്. റിസ്ക് വെച്ചാൽ ഹെവി റിസ്ക് ആണ്. ഫുള്ള് കൊക്കയാണ് സൈഡിലൊക്കെ, വീണ് പോയിട്ടുണ്ടെങ്കിൽ കിട്ടൂല. ഒന്നും ഒരു സേഫ്റ്റി ഇല്ല പറഞ്ഞു തരാണ്. കാരണം ഫുള്ള് കൊക്കയാണ് സൈഡിലൊക്കെ, വീണ് പോയിട്ടുണ്ടെങ്കിൽ കിട്ടൂല. മഞ്ഞുമ്മൽ ബോയ്സ് മാതിരിയായി ഇപ്പോ.
അപ്പോ നിങ്ങളിവിടെ വരികയാണെങ്കിൽ സൂക്ഷിക്കുക, അവിടെ പാറമലൊക്കെ നല്ല വഴുക്കുണ്ട്. പിന്നെതാ ഹെവി ഹെവി കോടയാട്ടോ, ഒരു രക്ഷയില്ലാത്ത കോടയാ. അപ്പോ ഈ സ്ഥലത്തിന്റെ പേര് ആരും മറന്നുകൊണ്ട, urithookkimala. Location Google മാപ്പിലൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ല, നിങ്ങളെ സ്വന്തം റിസ്കിൽ മാത്രം വരിക. ഓക്കെ.
തിരിച്ചു വരുമ്പോൾ ആ പോകുന്ന വഴിക്കുള്ള വാട്ടർഫാൾസിൽ ഞാനൊരു കുളിയുണ്ട് പാസ്സാക്കിട്ടോ. സംഭവം നല്ല തണുത്ത വെള്ളമായിരുന്നു. ആ മല കയറിയ ക്ഷീണമുണ്ട് ഇതിലുണ്ട് കുളിച്ചപ്പം മാറി. അപ്പം നിങ്ങൾക്കത് ചൂസ് ചെയ്യാവുന്നതാണ്. തിരിച്ചു വരുമ്പോൾ ഒന്ന് കുളി പാസ്സാക്കണമെങ്കിൽ ഈ വാട്ടർഫാൾസിൽ നിന്ന് കുളിക്കാവുന്നതാണ്. അപ്പം ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോസിന് വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ എനിക്ക് മുന്നോട്ട് പോകാനേ പറ്റില്ല. അപ്പോൾ ഇതുപോലത്തെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.